ഗ്രാമപഞ്ചായത്ത് ക്ഷേമ സോറി ആസൂത്രണ ഉപാധ്യക്ഷൻ, ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാർ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേനാംഗങ്ങളെ, പങ്കെടുത്ത എല്ലാ ബഹുമാന്യ വ്യക്തികൾക്കും ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ ഹാർദവമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിന്റെ ജീവനക്കാരനായ, അതായത് പഞ്ചായത്തിന്റെ തന്നെ സ്വന്തമായ ശ്രീ താജ്, വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണിത്. കാരണം പഞ്ചായത്ത് ജീവനക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു മേഖലകളിൽ എത്തിപ്പെടാൻ സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. തുടർന്നും ഇനി വരുന്ന കഴിവ് എല്ലാ പരിപാടികളിലും ഇദ്ദേഹത്തെ പങ്കെടുപ്പിച്ച് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് നമ്മളിവിടെ ആഗ്രഹിക്കുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഇദ്ദേഹത്തിന് നൽകണം. വളരെ നല്ലൊരു പരിപാടി ഇവിടെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനും പഞ്ചായത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നന്ദി, നമസ്കാരം.